ഷൈൻ ടോം ചാക്കോ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇപ്പം അനിയൻ വന്നിട്ടുണ്ട്. മയക്കുമരുന്നായിരിക്കില്ല, ഗ്ലൂക്കോസ് പൊടിയാണെന്ന് പറഞ്ഞു. സോ ഹായ് ഫ്രണ്ട്സ്, സൂത്രവാക്യം എന്നുള്ള സിനിമ വരാൻ പോവാണ്. നമ്മുടെ ഷൈൻ ടോം ചാക്കോ, vincy alosious, അതോട് സംബന്ധിച്ചിട്ട് കുറേ വിവാദങ്ങൾ വരുന്നു. ബുധനാഴ്ചയാണ് സംഭവം നടന്നത്. അതായത് ഒരു സിനിമ സെറ്റിൻ്റെ അതിൽ നിന്ന് നമ്മുടെ ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടുന്നു. ഈ ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടുന്ന സംഭവം ആദ്യമായിട്ടൊന്നുമല്ല നമ്മൾ കാണുന്നത്. ഇദ്ദേഹം ഈ വനിതാ സിനിമ വനിതാ തിയേറ്ററിലൊക്കെ വന്നപ്പോഴും പല മീഡിയാസും വരുമ്പോഴും ഇറങ്ങി ഓടാറുണ്ട്. പല പ്രോഗ്രാമിനിടയ്ക്കൊന്ന് ഓടിയിട്ടുണ്ട്, ഫോൺ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഈ പല ഇൻ്റർവ്യൂസിലൊക്കെ ഈ ഷൈൻ ടോം ചാക്കോയുടെ ഇൻ്റർവ്യൂവിൽ കാണുമ്പോഴത്തേക്ക് നമ്മൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഇത്രയും ഇഷ്ടപ്പെടാനുള്ള കാരണം? അല്ല, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, എന്നാലും ഈ ആളുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം സിനിമകളിലൊക്കെ ഇദ്ദേഹം നിറ സാന്നിധ്യമാണ്. ഇപ്പം ഇറങ്ങിയ ബസൂക്കയിൽ പോലും മമ്മൂക്കയുടെ അനിയനോ ഫ്രണ്ടോ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സിനിമയിലും ഇദ്ദേഹമുണ്ട്. എന്തുകൊണ്ടാണ്? നമുക്ക് ഓർമ്മയുണ്ടാവും, ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ സിഗരറ്റിൻ്റെയും മദ്യത്തിൻ്റെയൊക്കെ പരസ്യം ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എനിക്ക് നയൻറ്റീസ് ആയിരുന്നായിരിക്കണം, നയൻറ്റീസ് ടു തൗസൻഡ് സമയങ്ങളിലൊക്കെ. ആ സമയത്ത് ലാലേട്ടൻ ഉൾപ്പെടെ പരസ്യം ചെയ്തിട്ടുണ്ട്. ഈ സിഗരറ്റിൻ്റെ പരസ്യങ്ങളിലൊക്കെ പല ഹിന്ദി നടന്മാർ വന്നിട്ടുണ്ട്. ഇവരൊക്കെ ഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്, ബാക്ക് പൈപ്പർ അല്ലെങ്കിൽ പ്രീമിയം ബിയർ അല്ലെങ്കിൽ സിഗരറ്റ്, ട്രിപ്പിൾ ഫൈവ് ഉൾപ്പെടെയുള്ള സിഗരറ്റുകളുടെ പരസ്യം കണ്ട ആളുകൾ അതിലേക്ക് ആകൃഷ്ടരായി ആളുകൾ ഉപയോഗിച്ചൊരു സാഹചര്യമാണ്. പക്ഷേ ഇപ്പം അങ്ങനെയില്ല. ഇപ്പോൾ നമുക്ക് പരസ്യം നേരിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. സോഡയുടെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉൽപ്പന്നങ്ങളുടെ പേരിൽ ഈ ബ്രാൻഡിലേ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ വലിയൊരു മാധ്യമമാണ് സിനിമ. ഈ സിനിമയിലൂടെ പല മയക്കുമരുന്നും അല്ലെങ്കിൽ ഈ ഡ്രഗ്സും, അപ്പോൾ എൽ എസ് ഡി ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്റ്റാമ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഹൈബ്രിഡ് കഞ്ചാവ് ആയിക്കോട്ടെ, കൊക്കൈൻ ആയിക്കോട്ടെ, എന്തും പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു മീഡിയമായി സിനിമ. പെട്ടെന്ന് ഓർമ്മ വന്ന സിനിമ മമ്മൂക്കയുടെ ഭീഷ്മ പർവം എന്നുള്ള സിനിമയാണ്. അതിനകത്ത് ഈ ഷൈൻ ടോം ചാക്കോ ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സീനൊക്കെ മനോഹരമായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു സീരീസ് ഉണ്ടായിരുന്നു, തൗസൻഡ് ബേബീസോ അല്ലേ? ആ സിനിമയിൽ ആ ഒരു സീരീസിൽ, അതായത് മനോഹരമായ ഒരു തീമായിരുന്നു, പക്ഷേ ആ സീരീസിനകത്തും ഏറ്റവും കൂടുതൽ പ്രൊമോട്ടഡ് ആകുന്നത് ഒരു കുപ്പിക്കകത്ത് കൊക്കൈൻ പീസുകൾ ഇങ്ങനെ സൂക്ഷിച്ച് അത് ഉപയോഗിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും അതിലൂടെ നശിക്കുന്നതും അതിലൂടെ അവർ ആനന്ദം കാണുന്നതും അതിലൂടെ ഡ്രഗ് പാർട്ടി നടത്തുന്ന സിനിമകളാണ്. ഈവൻ ഡ്രഗ് പാർട്ടി എന്നുള്ള സിനിമ വരെ ഇറങ്ങി ഇല്ലേ? prayagamartin ഉൾപ്പെടെ അഭിനയിച്ച സിനിമയാണ്. അതൊക്കെ തിയേറ്ററുകൾ കണ്ടിട്ടില്ല എന്നുള്ള കാര്യം വേറെ സത്യം. പക്ഷേ ഈ സിനിമകളുടെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? ഈ ഷൈൻ ടോം ചാക്കോ ഈ ബുധനാഴ്ച ഇങ്ങനെ ഇഷ്യൂ നടക്കുന്നു, ഇയാൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടുന്നു, പിന്നീട് ഇയാളെ പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിക്കുന്നു. ആരാ പ്രഖ്യാപിക്കുന്നത്? ഇവരൊക്കെ തന്നെ പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് പോലീസുകാർ മെല്ലെ ആ പതിയെ വന്നോളും, ഷൈൻ ടോം ചാക്കോ അല്ലേ വന്നോളും എന്ന് ഇവർക്ക് ഒരു തരത്തിലുള്ള ചൂടില്ല. ആൻഡ് തിങ്കളാഴ്ച, അതായത് വരുന്ന ചൊവ്വാഴ്ച ഹാജരാകണമെന്ന് പറയും. അതായത് നാലഞ്ച് ദിവസം കഴിഞ്ഞ് ഹാജരാകുമെന്ന് പറഞ്ഞപ്പോൾ ഷൈൻ ടോം ചാക്കോ വേണ്ട, ഞാൻ തിങ്കളാഴ്ച ഹാജരായിക്കോളാം, ഞാൻ ഇറങ്ങി ഓടിയത് വേറൊന്നുമല്ലെന്നേ, നമ്മുടെ സിനിമയുടെ ഒരു ഭാഗമായിട്ട് അങ്ങനെ ഒരു ഷൂട്ട് നടത്താൻ വേണ്ടി ഞാൻ ഇറങ്ങി ഓടിയത് അത്രേ ഉള്ളൂ, അങ്ങനെ ചിന്തിച്ചാൽ മതി എന്ന് ഷൈൻ ടോം ചാക്കോ പറയുകയാണെങ്കിൽ അവിടെ എന്താണ് തെറ്റ്? ഇനി ഈ എൽ എസ് ഡിയോ അല്ലെങ്കിൽ ഹൈബ്രിഡ് കഞ്ചാവോ അല്ലെങ്കിൽ കൊക്കൈനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സിന്തറ്റിക് ഡ്രഗാണ് ഇദ്ദേഹം ഉപയോഗിച്ചതെങ്കിൽ ആ ഉപയോഗത്തിൻ്റെ ആ ഉപയോഗിച്ചതിന് ഉപയോഗിച്ചതിൻ്റെ അംശം നമ്മുടെ ബ്ലഡിലോ യൂറിനിലോ ഉണ്ടെങ്കിൽ അത് മാറണമെങ്കിൽ ഈ രണ്ട് മൂന്ന് ദിവസം വേണം. അത് ധാരാളം പോലീസുകാർ കൊടുത്തിട്ടുണ്ട് എന്നും വളരെ വ്യക്തമാണ്. സോ ഇയാൾ ചൊവ്വാഴ്ചയോ തിങ്കളാഴ്ചയോ ഇനി ഞായറാഴ്ച ഈസ്റ്റർ ആണെങ്കിൽ പോലും ഇയാൾ ഈ പറഞ്ഞ പോലീസിൽ കീഴടങ്ങിയാലും ഒരു പ്രശ്നം വരാവുന്നില്ല. ഇയാൾ സിമ്പിളായിട്ട് ഊരിപ്പോകും എന്നുള്ളതാണ്. സോ ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്, അത് ഇങ്ങനത്തെ ഡ്രഗ്സ് പ്രൊമോട്ട് ചെയ്യാനായിട്ട് സിനിമ ഒരു മാധ്യമമാകുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള കൺട്രോളില്ല. ഇവിടെ ഇഷ്ടംപോലെ വാർത്തകൾ നമ്മൾ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് sreenath_bhasiക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്, ഇയാൾ ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഒരു ലേഡി മൊഴി നൽകിയിട്ടുണ്ട്. ഈ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഇതിനു മുമ്പും പലതരത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരിയിലാണെന്ന് തോന്നുന്നു ഇതിൽ ഈ ഈ തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നാണെന്നറിയില്ല, ഫ്രിഡ്ജിൽ നിന്ന് ഈ പറഞ്ഞ പോലെ മയക്കുമരുന്ന് അല്ലെങ്കിൽ സിന്തറ്റിക് ഡ്രഗ് കണ്ടെത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും തെളിവില്ല, അന്നും ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. ആ പോലീസുകാർ ഉൾപ്പെടെ മൊഴി നൽകിയ ഒരു സാഹചര്യമുണ്ടായി. ഇയാൾ സിമ്പിളായിട്ട് ഊരിപ്പോയി. ഇപ്പോഴും ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇഷ്ടം പോലെ സിനിമകളാണ്. ഇയാൾ അഭിനയിക്കുന്ന സിനിമകളുടെ ഡയലോഗ് നമുക്ക് മനസ്സിലാവുന്നില്ല, ഇയാൾ പറയുന്ന ഇൻ്റർവ്യൂവിലുള്ള ഡയലോഗ് മനസ്സിലാവുന്നില്ല. ഒരു ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ എങ്ങാണ്ട് നമ്മുടെ ടോവിനോ പറയുന്നുണ്ടായിരുന്നു, അത് ന്യായീകരിക്കുന്നതാണ്, അയാൾ എന്തും പറയട്ടെ, അയാൾ പറയുന്നതിൽ പോയിന്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനാന്നേ കുറച്ച് തീവ്രവാദികളെയും കുറച്ച് അരാജകത്വം പരത്തുന്ന ആളുകളെയൊക്കെ പിടിച്ച് സിനിമയിൽ അഭിനയിക്കുക അഭിനയിപ്പിക്കുക. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല രസമാണ്, കാരണം അവർ പറയുന്ന വാക്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പോരെ. എന്തിനാണ് അവരുടെ മോറൽ സൈഡും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവരുടെ സ്വഭാവം സർട്ടിഫിക്കറ്റ് നോക്കേണ്ട കാര്യമില്ല എങ്കിൽ പിന്നെ അങ്ങനെ ചിന്തിച്ചാൽ പോരെ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുകൾക്ക് സിനിമയിൽ ചാൻസ് കൊടുക്കുന്നതാണ് നല്ലത്, അല്ലേ? അങ്ങനെ ചാൻസ് കൊടുത്തു കഴിഞ്ഞാൽ സിനിമ വിജയിക്കും, സിനിമയിൽ കൂടുതൽ കണ്ടന്റ് വരും. ഷൈൻ ടോം ചാക്കോ അഭിനയിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഈ പറഞ്ഞ പോലെ ആകർഷിതരാകും. ഇനിയിപ്പോൾ ഷൈൻ ടോം ചാക്കോ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ അനിയൻ വന്നിട്ടുണ്ട്. അനിയൻ ഇതിലും, അതായത് നമ്മുടെ എന്താ ഒരു ചൊല്ലുണ്ടല്ലോ അല്ലേ, അപ്പം ഈ അതിലും വലിയ പുലിയാണ് വീട്ടിലുള്ളതെന്ന് പറയുന്ന പോലെ. അപ്പം അനിയൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് കിടന്നില്ല, ഞാൻ മാനസിക ആരോഗ്യ സെൻ്ററിലാണ് കിടന്ന പാലക്കാട് എന്നൊക്കെ പറഞ്ഞ അയാളുടെ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. മനോഹരമാണ്. എനിക്ക് തോന്നുന്നത് കുടുംബമായി ഇങ്ങനെ ആയിരിക്കണം, ഇമ്പമാർന്നാണ് കുടുംബം എന്നല്ല പറയാറ്. സോ ഇങ്ങനെ ഇമ്പമുള്ള കുടുംബമുള്ളപ്പോൾ ഷൈൻ ടോം ചാക്കോയിലും അനിയനെയും കൊണ്ടായാലും അഭിനയിപ്പിക്കാൻ പറ്റുമെന്നുള്ള ഒരു സാഹചര്യം സിനിമാക്കാർ മനസ്സിലാക്കുക. സോ ഇങ്ങനെയുള്ള ആളുകളെ തേടി കണ്ടെത്തുക. ആൻഡ് വിൻസി അലോഷ്യസിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പേഴ്സണലി പറയാമെന്ന് വെച്ചാൽ, വിൻസി മോളെ, വിൻസിയെക്കുറിച്ചിട്ടും പല വിവാദങ്ങൾ വരുന്നുണ്ട്. അതായത് പൊന്നാനിയിൽ നമ്മുടെ നമ്മുടെ ദിനേശൻ ചേട്ടൻ പറയുന്നുണ്ട്, അതായത് പൊന്നാനിയിൽ ഇവർ ഒരുമിച്ചുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്, ഫാമിലി പരമായിട്ട് ഇഷ്ടം പോലെ സൗഹൃദങ്ങൾ വെച്ച് പുലർത്തിയ കുടുംബമാണ്, നിങ്ങൾ ആവശ്യമില്ലാതെ ഇത് തെറ്റിദ്ധരിക്കരുത്.
ഷൈൻ ടോം ചാക്കോ ആ സിനിമയില്ലേ, കടുവായിൽ വെള്ളപ്പൊടി കേസൊന്നും എടുക്കാം. ഗ്ലൂക്കോസ് തിന്നിട്ട് അടിച്ചു മരിച്ചാണ്. അതുപോലെ തന്നെ ഇവർ പൊന്നാനിയിൽ എവിടെയോ ഇതായിട്ട് ഒന്നിച്ച് വർഷങ്ങളോളം താമസിച്ച വിൻസിയായിട്ട് നല്ല അടുപ്പമുള്ള ആ സ്വാതന്ത്ര്യത്തായിട്ട് ഷോൾഡറിലൊക്കെ പരിചയമൊക്കെ ചെറുതായിട്ട് ഇവർ പഴയ ധൈര്യം
പിന്നെ ഇവൻ ആ മുഖത്തിട്ടത് മയക്കുമരുന്നായിരിക്കില്ല, ഗ്ലൂക്കോസ് പൊടിയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം പത്ത് എഴുപത്തിരണ്ട് ദിവസം അല്ലെ എഴുപത്തിരണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞു, നാലോ അഞ്ചോ ദിവസങ്ങൾ കഴിഞ്ഞു, നീ ഇപ്പം ഉപയോഗിച്ചത് സിന്തറ്റിക് ഡ്രഗാണോ എന്ത് ഡ്രഗാണോ ഒന്നും തെളിയിക്കാൻ പോകില്ല.
ഇവരൊക്കെ ഇന്നലെ ഹോട്ടലിൽ ഏഹ് ഓടെയല്ല അവൻ ചത്തന്നെ. ഏയ് സിനിമ സിനിമയിലേക്ക്
ഇനി ഇയാൾ ഇയാൾ ഒളിവിലായി തിരിച്ചു വന്നു എന്നും പറയുന്നു. ഈ തിരിച്ചു വന്ന സാഹചര്യത്തിൽ ഇതിനുള്ള മറുമരുന്ന് കുത്തിവെച്ചിട്ടാണ് വന്നതെങ്കിലോ, സോ അവിടെയും സേഫാണ്. സോ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോലെ നടക്കാൻ പോകുന്നില്ല. കാരണം ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഇവരെ സപ്പോർട്ട് ചെയ്യാനും പോലീസ് പോലീസിലും സിനിമ ഇൻഡസ്ട്രിയിലും ഇഷ്ടംപോലെ ആളുകൾ ഉള്ളിടത്തോളം കാലം ഇനിയും ഇനിയും ഡ്രഗ് ഉൾപ്പെടെയുള്ള ഇഷ്യൂസ് സിനിമയിൽ വരും. കാരണം സിനിമ ഒരു വലിയൊരു മേഖലയാണ്, ഒരു ഒരു എന്താ പറയുക മായാ ലോകമാണ്. ആ മായാ ലോകത്തിലേക്ക് ഈ പറഞ്ഞ പോലെ ഡ്രഗ് ഇഞ്ചെക്ട് ചെയ്യാനും ഡ്രഗ് പരത്താനും അത് യൂസ് ചെയ്യാനും കാരിയർ ആവാനും ഈ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഇഷ്ടംപോലെ ആളുകൾ വരും. ഇവിടെ sreenath_bhasiയെ തൊടാൻ ആളില്ല, ഈ പറഞ്ഞ പോലെ ഷൈൻ ടോം ചാക്കോ തൊടാൻ ആളില്ല, prayagamartin ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇങ്ങനെ ഇഷ്യൂ വന്നിട്ടും അവർക്കും ഒരു ഇഷ്യൂസ് ഒന്നും വരാത്ത രീതിയിൽ വളരെ സ്മൂത്തായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ ഫിലിം ഇൻഡസ്ട്രിയെ തൊടാൻ ആർക്കും സാധിക്കത്തില്ല. അല്ലെങ്കിൽ ഇനിയും ഞങ്ങൾ ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ പരത്തും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി വിൻസി അലോഷ്യസിലേക്ക് തിരിച്ചു വരാം. വിൻസി അലോഷ്യസിനെ വിൻസി അലോഷ്യസിൻ്റെ കേസിൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അയാളുള്ള കാര്യം തുറന്നു പറഞ്ഞു, അയാൾക്കുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം അയാൾ തുറന്നടിച്ച് പറഞ്ഞു, പേര് പറഞ്ഞില്ല. പക്ഷേ എന്നാലും കംപ്ലൈൻറ്റ് കൊടുത്ത ഒരു പാനലിലൂടെ ആ പേര് ലീക്ക് ആവുകയും അത് ഷൈൻ ടോം ചാക്കോ ആണ് എന്നുള്ള രീതിയിൽ പരക്കുകയും ചെയ്തു. അതിൽ ഒരു അമർഷമുണ്ടായിരുന്നു വിൻസിക്ക്. പക്ഷേ വിൻസി അമർഷം കാണിച്ചിട്ട് കാര്യമില്ല. കാരണം തനിക്കിനിയും സിനിമ കിട്ടുമോ ഇല്ലയോ എന്ന് തന്നെ കണ്ടറിയാം. കാരണം ഇവിടെ സത്യം തുറന്നു പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം മായ മാലാ പാർവതി അവരുൾപ്പെടെ അവർ പറയുന്നുണ്ട്, ന്യായീകരിക്കുന്നുണ്ട്. സോ വിൻസിക്ക് സിനിമ കിട്ടാതെ വിൻസി വീട്ടിലിരിക്കുന്ന സാഹചര്യം മാത്രമേ ഇനി മുന്നിൽ കാണുള്ളൂ. സിനിമ കിട്ടുന്നത് ഇതുപോലുള്ള ചേട്ടന്മാർക്കും ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ കിട്ടുള്ളൂ. സിനിമകളിൽ ഈ തരത്തിലുള്ള ന്യായീകരിക്കുന്ന ഡ്രഗ് യൂസ് പ്രൊമോട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആളുകളിലേക്ക് ഡ്രഗിലേക്ക് ഉള്ള ഒരു ഇഷ്ടം വരിക എന്നുള്ള, കാരണം അവസാനം പറഞ്ഞ നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ പോലും ഡ്രഗ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വില്ലന്മാരെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഹൈപ്പായിട്ടാണ് പോകുന്നത്. അല്ല, അവ ആ നാലാളുകൾ, ആ നാല് നാലഞ്ച് പേർ, ആ മൂന്ന് ജെൻസും രണ്ട് പെൺകുട്ടികളും ഡ്രഗ് ഉപയോഗിച്ചിട്ട് ആ ഡ്രഗിലൂടെ മറ്റുള്ളവരെ പീഡിപ്പിക്കും. അതും വളരെ ഹൈലൈറ്റ് ചെയ്താണ് കാണിക്കുന്നത്. സോ ഡ്രഗ് ഉപയോഗിക്കുന്ന ഒരു ജനറലൈസ് ചെയ്യുക, ഒരു നോർമലൈസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ആളുകളുടെ ബ്രെയിനിലേക്ക് കുത്തിക്കയറ്റുന്നത്. അത് യുവാക്കളിലേക്ക് കയറ്റുകയാണ്. നീ ഒരു പ്രാവശ്യം സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ചാലും ഒന്ന് ഇഞ്ചെക്ട് ചെയ്താലും ഏതെങ്കിലും ഒരു എന്താ പറയുക സ്റ്റിറോയിഡോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്താലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാകില്ല എന്ന് പറയാതെ പറയുന്ന സിനിമകളെ പ്രൊമോട്ട് ചെയ്യുന്ന ഈ ജാതി പ്രൊഡ്യൂസേഴ്സിനെ ഡയറക്ടേഴ്സിനെ പോക്കണം. പിന്നെ ഈ പോലീസുകാർക്ക് എന്താണ് ഈ ഈ സിനിമ സെറ്റിലും ഇങ്ങനെയുള്ള ഇഷ്യൂസ് നടക്കുന്നുണ്ടെങ്കിൽ ഒരു റൂട്ടീൻ ചെക്കപ്പ് നടത്താതെ ഒരു ആവശ്യമില്ലാതെ ഇ ഡി ഒക്കെ കുറേ ആളുകളുടെ പണം ഇടപാട് ഉൾപ്പെടെയുള്ള സംഭവങ്ങളൊക്കെ പൊക്കുന്നുണ്ടല്ലോ. ഇവർക്ക് എന്താണ്, ഈ പോലീസ് സേനയ്ക്ക് എന്താണ്? അല്ലെങ്കിൽ നമുക്ക് ഈ ഈ N D P S ആക്ടൊക്കെ ഉള്ളതല്ലേ, ഈ നർക്കോട്ടിക് ഡിപ്പാർട്ട്മെൻറ്റ് ആക്ടൊക്കെ ഉള്ളതല്ലേ, ഈ ആക്ട് പ്രകാരം ഇവർക്ക് റെഗുലറായിട്ട് റൂട്ടീൻ ചെക്കപ്പ് നടത്തിയാൽ എന്താ? ഇത്രയും തരത്തിലുള്ള ഒരു വലിയ തരത്തിലുള്ള ഒരു കാരിയേഴ്സ് ഈ ഫിലിം ഇൻഡസ്ട്രി വരുമ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് നടക്കാൻ പോകുന്നത്? ഇതൊന്നും സംഭവിക്കത്തില്ല. ഇത് തുറന്നു പറഞ്ഞാൽ, അതായത് നേരത്തെ ഉണ്ട ഇപ്പോൾ ദിലീപിൻ്റെ കേസ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഇപ്പം നസ്രിയ പോലും തുറന്ന് പറയുന്നത് താൻ ഡിപ്രഷനിലാണ്. ആ നസ്രിയ ആരെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്? സ്വന്തം ഹസ്ബൻഡിനെയാണോ അതോ മറ്റേ? എന്താ നസ്രിയയുടെ അച്ഛനും അമ്മയല്ല, ഹസ്ബൻഡിനെ തന്നെ ആയിരിക്കണം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോ അയാൾക്ക് എന്താണ് പ്രശ്നം? ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഡ്രഗിൻ്റെ വലിയൊരു എന്താ പറയുക ഒരു മായാജാലം തന്നെയാണ്. ആ മായാജാലത്തെ പ്രദർശിപ്പിക്കാനായിട്ട് സിനിമ വലിയൊരു മാധ്യമമായി മാറുന്നു. അതിന് മെഗാ സ്റ്റാറുകളായിട്ടുള്ള മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ പോലും ഇതിന് അറിയാതെ പോലും ഇരയായി മാറുന്നു എന്നുള്ളതാണ് സത്യം. സോ അവരെങ്കിലും ശ്രദ്ധിക്കണം, ഇനിയെങ്കിലും ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഈ രീതിയിലുള്ള മയക്കുമരുന്ന് അല്ലെങ്കിൽ സിന്തറ്റിക് ഡ്രഗിനെ പ്രൊമോട്ട് ചെയ്യുന്ന, ജനറലൈസ് ചെയ്യുന്ന, നോർമലൈസ് ചെയ്യുന്ന ആളുകൾ ഇത് ഉപയോഗിച്ചാലും പ്രശ്നമില്ല എന്ന തരത്തിലുള്ള സ്ക്രിപ്റ്റുകളിലേക്ക് വരാതെ സൂക്ഷിക്കാൻ അവരെങ്കിലും അറ്റ്ലീസ്റ്റ് ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് അപേക്ഷ. എന്തായാലും വിൻസി അലോഷ്യസിന്റെ കാര്യങ്ങൾ കണ്ടറിയാം. ഇനിയും ശ്രീനാഥ് ഭാസികൾ, ഇനിയും ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള ആളുകൾ ഇനിയും ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടാവട്ടെ, അതിന് പറ്റിയ ഡയറക്ടേഴ്സിനും ഡയറക്ടേഴ്സിന് പറ്റിയ പ്രൊഡ്യൂസേഴ്സിനും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചു നിർത്തുന്നു. തൽക്കാലം ബൈ.
ജാമ്യം കിട്ടി കഴിഞ്ഞാൽ കൊണ്ടുപോകും.
ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് തകർന്നു പോയി. അങ്ങനെയൊക്കെ എന്താ?
അത് ഗ്ലൂക്കോസ് തിന്നിട്ട് ചുമ വന്നപ്പോൾ ചുമച്ചതാണെങ്കിലോ?